Hello friends, welcome back to the Kaappi Corner. Kerala Crime Files Season 2 Disney Plus ഹോട്ട്സ്റ്റാറിലൂടെ streaming ആരംഭിച്ചിട്ടുണ്ട്. The search for CPO Ambili Raju എന്നാണ് കേരള ക്രൈം ഫയൽ സീസൺ 2-ന് ഇവർ പേരിട്ടിരിക്കുന്നത്. അപ്പം സീരീസ് കണ്ടതിന് ശേഷം അതിൻ്റെ അഭിപ്രായമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് അഹമ്മദ് കബീർ തന്നെയാണ്. ആദ്യത്തെ സീസണും അഹമ്മദ് കബീർ തന്നെയാണ് സംവിധാനം ചെയ്തത്. ആദ്യത്തെ സീസണിൻ്റെ പേര് ഷിബു പാറയിൽ വീട്, ഷിജു പാറയിൽ വീട് നീണ്ടകര എന്നായിരുന്നു ഫസ്റ്റ് സീസണിൻ്റെ പേര്. സെക്കൻഡ് സീസൺ അവരിട്ടിരിക്കുന്നത് സെർച്ച് ഫോർ CPO Ambili Raju എന്നാണ് സീസൺ 2-ൻ്റെ പേര്. ഇതിൻ്റെ തിരക്കഥ, സീസൺ 2-ൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് ബാഹുൽ രമേശാണ്. സത്യം പറഞ്ഞാൽ ഇത് കാണാൻ ഏറ്റവും കൂടുതൽ ഇറങ്ങിയപ്പോൾ തന്നെ കാണാൻ പ്രേരിപ്പിച്ച ഒരു പേരാണ് ബാഹുൽ രമേശ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ എഴുതിയത് ബാഹുൽ രമേശാണ്. വളരെ മനോഹരമായിട്ട്, വളരെ നമ്മളെ ഒരു സ്ലോ പോയ്സൺ എന്ന് പറയത്തില്ലേ, വളരെ നമ്മളെ സ്ലോ ആയിട്ട് ഇഞ്ചെക്റ്റ് ചെയ്ത് നമ്മളെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള സ്ക്രിപ്റ്റിംഗ് ആണ് ഈ ബാഹുൽ രമേശിൻ്റെ എന്ന് പറയുന്നത്. അത് കിഷ്കിന്ധ കാണ്ഡത്തിൽ വളരെ മനോഹരമായിട്ടായിരുന്നു ആ കുരങ്ങന്മാരുടെ ലൈഫും അതുപോലെ ആ ആൾക്കാരും ഇതുമായിട്ട് കമ്പയർ ചെയ്ത് വളരെ മനോഹരമായിട്ടായിരുന്നു അദ്ദേഹം അത് ചെയ്തത്. അതുപോലെ ഇതിൻ്റെ തിരക്കഥയിലും അടിപൊളിയാണ്. നമ്മൾ ആ ഒരു സിനിമയുടെ തിരക്കഥ കണ്ടതുപോലെ വളരെ മനോഹരമായിട്ട് കുറേ കാര്യങ്ങൾ പെറ്റ്സും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ തിരക്കഥ ചെയ്തിരിക്കുന്നത്. എനിക്ക് one of the best script I have ever ever seen എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു സ്ക്രിപ്റ്റിംഗ് ആണ് ആക്ച്വലി ഈ ഒരു കേരള ക്രൈം ഫയൽ സീസൺ 2-ൻ്റേത്. ഇതിനകത്ത് നമുക്ക് ഒരു ഡോഗ് ലവറാണ്, നിങ്ങൾക്കൊരു പെറ്റിനെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പട്ടിയെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ പട്ടിയും ആ ആൾക്കാരുമായിട്ട് എങ്ങനെയാണ് ഇമോഷണലി ബോണ്ട് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ യജമാനന്മാരുമായിട്ട് എങ്ങനെയാണ് ബോണ്ട് ഉണ്ടാവുന്നത് എന്നൊക്കെ വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുന്ന രീതിയിൽ, നമുക്കെന്നാൽ വാക്കുകൾ വേണ്ട, വാക്കുകളില്ലാതെ സീൻസ് കൊണ്ട് മാത്രം വളരെ മനോഹരമായിട്ട് കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സ്ക്രിപ്റ്റിലുണ്ട്. അത് വളരെ മനോഹരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. Ahammed Kabeer, salute you man. അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഇതിന് മുന്നേ ജൂൺ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്, അതുപോലെ മധുരം സംവിധാനം ചെയ്തിട്ടുണ്ട്, അതുപോലെ കേരള ക്രൈം ഫയൽ സീസൺ 1 സംവിധാനം ചെയ്തത് അഹമ്മദ് കബീറാണ്. അടിപൊളിയായിട്ട് അടിപൊളി തിരക്കഥയാണ്, വളരെ മനോഹരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് അർജുൻ രാധാകൃഷ്ണനുണ്ട്. നമ്മുടെ എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ സിനിമ ഏതാണെന്ന് ഇതിന് മുന്നേ നമ്മുടെ ഉർവശിയും എന്താണ് പടത്തിൻ്റെ പേര്, ഇതിന് ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിൽ പ്രധാന ക്യാരക്ടറായിട്ട് വന്നിട്ടുണ്ട് ഈ അർജുൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്. പുള്ളിയാണ് ഇതിൽ മെയിൻ ക്യാരക്ടറായിട്ട് വരുന്നത്. ഇവരെ കൂടാതെ ഇന്ദ്രൻസ് ഉണ്ട്, ഇന്ദ്രൻ ചേട്ടനുണ്ട്, അതുപോലെ ഹരിശ്രീ അശോകനുണ്ട്, നമ്മുടെ പഴയ ഫസ്റ്റ് സീസൺ 1-ലുണ്ടായിരുന്ന ലാലുണ്ട്, അതുപോലെ അജു വർഗീസ് ഉണ്ട്. ഇവരൊക്കെ പ്രധാന ക്യാരക്ടേഴ്സായിട്ട് ഈ ഒരു ഫിലിമിലും വരുന്നുണ്ട്. പിന്നെ അതുപോലെ നൂറിൻ ഷെരീഫ്, പിന്നെ നവാസ് വള്ളിക്കുന്ന്, അതുപോലെ വേറെ ഒരാളും കൂടെ രഞ്ജിത്ത് ശേഖർ എന്നാണെന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്, CPO Praveen എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത്ത് ശേഖർ. പുള്ളി കിടിലായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭയങ്കര നാച്ചുറലായിട്ടാണ് എല്ലാവരും അഭിനയിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത് ഇന്ദ്രൻ ചേട്ടനും ഹരിശ്രീ അശോകനുമാണ്. വളരെ മനോഹരമായിട്ടാണ് ഇവർ പെർഫോം ചെയ്തിരിക്കുന്നത്. കാരണം പണ്ട് ഒരു കോമഡി ഐക്കൺസ് എന്നറിയപ്പെടുന്നത്, അതായത് ഇന്ദ്രൻ ചേട്ടനാണെങ്കിൽ ഒരു കൊടക്കമ്പി എന്ന് പറഞ്ഞ പേരിൽ ഒരുപാട് കോമിക്കൽ ക്യാരക്ടേഴ്സ് മാത്രം ചെയ്തിടുന്ന ഒരു ആക്ടർ, അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ഹോം എന്ന് പറയുന്ന സിനിമയിൽ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം വരുന്ന ഓരോ സിനിമയിലും ഒക്കെ വളരെ വ്യത്യസ്തമായ ക്യാരക്ടേഴ്സാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം അഭിനയം കൊണ്ട് ഞെട്ടിക്കുകയാണ്. അത് ഈ ഒരു സീരീസിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട് ഇന്ദ്രൻ ചേട്ടൻ്റെ ക്യാരക്ടർ. വളരെ കുറച്ച് നേരം ഉള്ളെങ്കിലും വളരെ മനോഹരമായിട്ട് പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ആ ഒരു ഇമോഷൻസ് കിടിലമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹരിശ്രീ അശോകനും. നിങ്ങൾ ആ ക്യാരക്ടേഴ്സിനെ കുറിച്ച് കൂടുതൽ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം അത് വളരെ അത് കിടിലമായിട്ടാണ് ആ ഒരു പടത്തിലെ ക്യാരക്ടേഴ്സിനെ യൂസ് ചെയ്തിരിക്കുന്നത്. അവർ ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സ് ആയാലും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും സ്പോയിലേഴ്സ് ആയിപ്പം, അതുകൊണ്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിലിങ്ങിലേക്ക് ഞാനൊന്നും പോകുന്നില്ല. അതുപോലെ ജിയോ ബേബിയൊക്കെ ഭയങ്കര നാച്ചുറലായിട്ടാണ് ആക്ട് ചെയ്തിരിക്കുന്നത്. അത് കിടിലം ആക്ടറാണ് പുള്ളി. ഒരു ഡയറക്ടർ, നല്ല ഡയറക്ടർ എന്നുള്ളതിൽ മാത്രമല്ല, പുള്ളി കിടിലം ഒരു ആക്ടറും കൂടിയാണ്. ഭയങ്കര എല്ലാവരും ഇതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സും, ഇപ്പോൾ അർജുൻ രാധാകൃഷ്ണൻ ആയാൽ തന്നെ ഒരാൾക്കും ഒരു ഹീറോയിക് ഇമേജോ, അജു വർഗീസ് ആയാലും അതുപോലെ ഒരു ഹീറോയിക് ഇമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ വളരെ നാച്ചുറലായിട്ട് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് ആ രീതിയിലാണ് പെർഫോം ചെയ്തിരിക്കുന്നത്. ഇതൊരു ആറ് എപ്പിസോഡ്സ് ഉള്ള 25 മിനിറ്റ്, 20-25 മിനിറ്റുള്ള 6 എപ്പിസോഡ്സ് ഉള്ള ഒരു സീരീസാണ്. സത്യം പറഞ്ഞാൽ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പിന് നമ്മൾ 6 എപ്പിസോഡും കണ്ടു തീർത്തിട്ടേ നിർത്തുള്ളൂ. കാരണം ഒരു സിനിമ കാണുന്ന ടൈമേ വരുന്നുള്ളൂ, ഒരു 3 മണിക്കൂറിനടുപ്പിച്ചുള്ള ടൈമേ ഈ ഒരു സീരീസ് കാണാൻ വരുന്നുള്ളൂ. അതുകൊണ്ട് എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒറ്റയടിക്കിരുന്ന് കണ്ടുപോകും. കാരണം അത്രമാത്രം നമ്മളെ ഇമോഷണലി കണക്ട് ചെയ്യിക്കുന്ന ഒരു കഥയാണ്, ഒരു കഥയും ഒരു തിരക്കഥയാണ് ആക്ച്വലി ഈ ഒരു സീരീസിൻ്റേത്. എന്താ പറയുക, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ സീരീസ് കാണുക, അടിപൊളി സീരീസാണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലേഴ്സും അല്ലെങ്കിൽ നിങ്ങളൊരു പെറ്റ് ലവർ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സീരീസാണ് ഈ ഒരു ഈ എന്താ പറയുക, ഈ ഒരു സീരീസ് എന്ന് പറയുന്നത്, Kerala Crime Files Season 2 എന്ന് പറയുന്നത്. അപ്പം ഹോട്ട്സ്റ്റാറിൽ, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. മറക്കാതെ കാണുക. ഫാമിലി ആയിട്ടിരുന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു വൾഗർ സീൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ മനോഹരമായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഒരു വെബ് സീരീസാണ് ഈ ഒരു സീരീസ് എന്ന് പറയുന്നത്. മലയാളം വെബ് സീരീസ് വളരെ കുറവാണ് OTT-യിലൊക്കെ ഉള്ളത്. പക്ഷേ വരുന്ന സാധനങ്ങളെല്ലാം എമ്മണ്ടൻ സാധനങ്ങളാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾ ഈ സീരീസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇതിൻ്റെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.